പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് എസ് എസ് കെ സ്റ്റാർസ് പദ്ധതി പ്രകാരം പത്ത് ലക്ഷം രൂപ ചെലവിട്ട് ഗവൺമെന്റ് എൽ പി എസ് ആറ്റിങ്ങലിൽ വർണ്ണക്കൂടാരം പദ്ധതി ഒരുക്കിയത്. പ്രീ സ്കൂൾ കുഞ്ഞുങ്ങളുടെ മാനസിക, ശാരീരിക, കായിക വിദ്യാഭ്യാസത്തെ കൂടുതൽ മെച്ചപ്പെടുത്താൻ പദ്ധതി ഉപകാരപ്രദമാകും. O S Ambika M L A ആണ് വർണ്ണക്കൂടാരം ഉദ്ഘാടനം ചെയ്തത്.
വളരെ കാര്യക്ഷമതയോടുകൊണ്ട് ബി ആർ എസ് സിയിലെ അധ്യാപകർ, എസ് എസ് ഐയുടെ നജീബ് സാർ ഉൾപ്പെടെ ആ ഈ ഒരു മാസം കൊണ്ട് നമ്മളെല്ലാ മണ്ഡലത്തിലെ നാൽപ്പത് വർണ്ണക്കൂടാര പദ്ധതി ഉദ്ഘാടനം ചെയ്യും ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ വളരെയേറെ അഭിമാനം. നമ്മുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടിയാണ് ഇത്തരം പ്രവർത്തനങ്ങൾ. അച്ഛനമ്മമാർ സ്കൂളിൽ വരിക, കുട്ടികൾക്ക് നമുക്ക് വായനശാലകൾ സജ്ജീകരിച്ചിട്ടുണ്ട്, പുസ്തകങ്ങൾ വായിപ്പിക്കുക, കുറിപ്പെഴുതുക. എല്ലാ സ്കൂളുകളും അമ്മമാർ ഇപ്പൊ പുസ്തകങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അമ്മമാര് വായിച്ച് ആ കുറിപ്പ് തയ്യാറാക്കുക. അപ്പൊ കുട്ടികൾക്കും അമ്മമാർക്കും പഠിക്കുവാൻ നമുക്ക് ഒരു അത്താണിയെ നമ്മുടെ സ്കൂളിൽ ഓടിയെത്തുക, നമ്മളെല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുക. വികസന സദസ്സുകൾ നടക്കുന്നുണ്ട്. ഒരു അഞ്ചു വർഷക്കാലം നമ്മുടെ മുനിസിപ്പാലിറ്റി, പത്ത് വർഷക്കാലം സംസ്ഥാന ഗവൺമെന്റ് നടപ്പിലാക്കിയ പദ്ധതികൾ, നമുക്ക് എന്തെല്ലാം നേട്ടങ്ങൾ ഈ അഞ്ചു വർഷം നമുക്ക് നടപ്പിലാക്കാൻ പറ്റി. വരും കാലങ്ങളിൽ ഭാവി തലമുറയ്ക്ക് വേണ്ടി നമുക്കൊരു ചർച്ചയും സംവാദവുമാണ് നമുക്ക് ആവശ്യം. ആ ചർച്ചയും സംവാദവും.
ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി അധ്യക്ഷയായിരുന്നു. നഗരസഭാ വൈസ് ചെയർമാൻ ജി തുളസീധരൻ പിള്ള, സംഘാടക സമിതി ജനറൽ കൺവീനർ സുഖിൽ എസ്, പ്രഥമാധ്യാപിക ബിന്ദു G S, staff secretary Sonia S തുടങ്ങിയവരും മറ്റ് ജനപ്രതിനിധികളും പങ്കെടുത്തു.